നമസ്കാരം. കേരളത്തിൽ പിണറായി വിരുദ്ധ തരംഗമാണ് എന്നും കോൺഗ്രസിനും യു ഡി എഫിനും ഇത് ഏറ്റവും ശുഭകരമായ ഒരു സമയമാണ് എന്നും പല കോണുകളിൽ നിന്നും ഉയരാൻ തുടങ്ങിയിട്ട്, അതായത് ഇത്തരത്തിലുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇത്തവണ അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയുമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, സി പി എമ്മിലെ ചില പ്രവർത്തകരും അണികളും നേതാക്കളുമൊക്കെ വിശ്വസിക്കുന്നുമുണ്ട്. അങ്ങനെ ഇത് സ്വാഭാവികമായ ഒരു പ്രവൃത്തിയാണ്. എന്നെങ്കിലും അധികാരത്തിലേക്ക് കോൺഗ്രസിന് തിരിച്ചെത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ മുന്നിലേക്ക് വരുമ്പോൾ കോൺഗ്രസിൽ അടിയും പിടിയും ബഹളവും ഗ്രൂപ്പിസവും മതവാദ ചിന്തകളുമൊക്കെ ഉയർന്നു വരികയും ചെയ്യും. ഇത്തവണയും അങ്ങനെ ഒന്നര വർഷത്തോളമായിട്ട് K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റണം എന്ന തരത്തിലുള്ള ഗോഗോ വിളികൾ ഉയരാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷമായി. അത് മാറ്റുമോ വേണ്ടയോ, മാറ്റണോ വേണ്ടയോ എന്നുള്ള തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുധാകരന് അനാരോഗ്യം, അതായത് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റ് അദ്ദേഹത്തെ മാറ്റും എന്നുള്ള വാർത്തകൾ ഉയരാൻ തുടങ്ങി. ഉടൻ സുധാകരൻ ഓടിക്കതച്ച് ഹൈക്കമാൻഡിനെ കാണുകയും തനിക്ക് യാതൊരു വിധ പ്രശ്നങ്ങളുമില്ല, ദിവസം വേണമെങ്കിൽ അമ്പത് പുഷപ്പൊക്കെ ഈസി ആയിട്ട് തനിക്കെടുക്കാൻ കഴിയും, തൻ്റെ ആരോഗ്യം വളരെ സ്റ്റേബിളാണ് എന്ന് ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുകയും ചെയ്തു. എന്നാലും അണിയറയിൽ ഇത്തരത്തിലുള്ള സുധാകരനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പേരുകൾ ഉയർന്നു വന്നു. അതിലൊന്ന് ആന്റോ ആന്റണിയുടേതായിരുന്നു, മറ്റൊന്ന് സണ്ണി ജോസഫിൻ്റേതായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പേരുകൾ ഉയർന്നു വന്നു. അത് അതിൻ്റെ കൂടെ തന്നെ അടൂർ പ്രകാശിൻ്റെ പേരും ഉയർന്നു വന്നു. അപ്പോൾ അങ്ങനെ ജാതി സമവാക്യങ്ങൾ നോക്കണം എന്ന കോൺഗ്രസിലെ സ്ഥിരം പല്ലവി ഉയർന്നു. ഒരു ക്രൈസ്തവ നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരണം, അല്ലെങ്കിൽ തങ്ങൾ കോൺ ക്രൈസ്തവരിൽ നിന്നും അകന്നു പോകുമെന്നും അത് ബി ജെ പിക്ക് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നും ചില ആളുകൾ ഇങ്ങനെ ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചു. അങ്ങനെയാണ് ഒരു ക്രൈസ്തവ നേതാവിനെ K P C C president സ്ഥാനത്തേക്ക് ഉയർത്താം എന്ന തീരുമാനമുണ്ടായത്. അതിൽ പ്രാമുഖ്യം കൊടുത്തിരുന്നത് ആന്റോ ആന്റണിക്ക് തന്നെയാണ്. നാല് വട്ടം പത്തനംതിട്ടയിൽ നിന്നും പാർലമെന്റിലേക്ക് എത്തിയ നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ശക്തമായി ഉയർന്നു വന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ, അതായത് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ വാർത്ത പുറത്തു വരുന്നത്. അത് കെ മുരളീധരൻ പറഞ്ഞതുപോലെ തന്നെ യുദ്ധം വരുമ്പോൾ ഇപ്പം ബോംബിടും ഇപ്പം ബോംബിടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ഒരു ഓലപ്പടക്കമായിട്ട് സണ്ണി ജോസഫിൻ്റെ കെ പി സി സി പ്രവേശ കെ പി സി സി പ്രസിഡന്റായിട്ട് കൊണ്ടുള്ള ലിസ്റ്റ് പുറത്തു വരികയാണ്. ബോംബ് എന്ന് മാത്രമല്ല, ബോംബ് പൊട്ടിയെന്ന് മാത്രമല്ല, ഒരു ഓലപ്പടക്കം പോലും എവിടെയും പൊട്ടിയില്ല എന്നാണ് കെ മുരളീധരൻ ഒരു ഹാസ്യരൂപേണ അവതരിപ്പിച്ചത്. അത് സത്യമാവുകയും ചെയ്തു. സണ്ണി ജോസഫ് എന്ന നേതാവിനെ അങ്ങനെ K P C C president സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നു. കെ സുധാകരൻ ക്ലീനായിട്ട് ഔട്ടായി, ആന്റോ ആന്റണി ക്ലീനായിട്ട് ഔട്ടായി, അടൂർ പ്രകാശൻ ഔട്ടായില്ല. ഔട്ടാക്കാതെ തന്നെ ആ ഒരു ചെറിയ വേറൊരു ദൗത്യം അടൂർ പ്രകാശിനെ ഏൽപ്പിക്കുകയായിരുന്നു. അത് യു ഡി എഫ് കൺവീനർ എന്ന പോസ്റ്റാണ്. യു ഡി എഫ് കൺവീനറായിരുന്ന എം എം ഹസനെ മാറ്റിക്കൊണ്ടാണ് ഈ അടൂർ പ്രകാശിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും കോൺഗ്രസിൽ അടി പൊട്ടിയിട്ടുണ്ട് എന്നതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ നടന്ന ഹൈക്കമാൻഡ് വിളിപ്പിച്ച യോഗത്തിലേക്ക് മുൻ കെ പി സി സി പ്രസിഡന്റുമാരെ ഒക്കെ വിളിച്ചിരുന്നു. അതായത് കെ സുധാകരനെ വിളിച്ചിരുന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രനെ വിളിച്ചിരുന്നു, കെ മുരളീധരനെ വിളിച്ചിരുന്നു, വി എം സുധീരനെ വിളിച്ചിരുന്നു. ഈ കക്ഷികളൊന്നും ഹൈക്കമാൻഡിനെ കാണാൻ പോയില്ല എന്നുള്ളത് കോൺഗ്രസിൽ ഇപ്പോഴും യുദ്ധം നടക്കുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. എന്നാൽ കെ സുധാകരന് ഒരു മാന്യമായ കുറച്ചൊക്കെ അദ്ദേഹത്തിന് പറ്റുന്ന തരത്തിലുള്ള ഒരു പദവി, അതായത് പ്രവർത്തക സമിതിയിലേക്ക് സ്ഥിരം സമിതി അംഗമായിട്ട് സ്ഥിരംഗമായിട്ട് ക്ഷണിതാവായിട്ട് പ്രത്യേക ക്ഷണിതാവായിട്ട് അദ്ദേഹത്തെ നിയമിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും താൻ തൃപ്തനല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രവൃത്തി. ഒരു കാരണവുമില്ലാതെ തനിക്ക് അനാരോഗ്യമാ അത്ര നാളുമില്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ കെ സുധാകരന് പെട്ടെന്ന് വരികയാണ്. അതായത് ഹൈക്കമാൻഡ് വിളിച്ചപ്പോൾ വിളിപ്പിച്ചപ്പോൾ പോകാത്തതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് ചില ശാരീരികമായ പ്രശ്നങ്ങൾ തനിക്കുണ്ട് എന്നാണ്. എന്നാൽ അതിന് യാതൊരു മറുപടിയും കൊടുക്കാതെ മാറി നിന്ന ചില നേതാക്കളാണ് കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഭൈമീ കാമുകന്മാരെ പോലെ രണ്ട് മൂന്ന് നേതാക്കൾ പോവുകയും ചെയ്തു. അതായത് രമേശ് ചെന്നിത്തല മുൻ കെ പി സി സി പ്രസിഡന്റാണ്, അദ്ദേഹം പോയി. അദ്ദേഹത്തിന് വേറെ ചില ചുമതലകൾ കൂടി ഉള്ളതുകൊണ്ട് അദ്ദേഹം പോയി. ശശി തരൂർ പോയി. കാരണം ഇവർക്കൊക്കെ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഈ ഹൈക്കമാൻഡ് വിളിച്ച വിളിപ്പിച്ചപ്പോൾ വല താണു തൊഴുത് ഹൈക്കമാൻഡിന് മുന്നിൽ പോയി നിന്നത്. കാരണം ഇനി വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസോ യു ഡി എഫോ മുൻതൂക്കം വന്നാൽ, അതായത് യു ഡി എഫിന് മുൻതൂക്കം വന്നാൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടിയാൽ തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിന്നുള്ള ഒരു നേതാവ് മുഖ്യമന്ത്രിയാവും. അപ്പോൾ ആ മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കണ്ട് നടക്കുന്ന ചിലരിൽ ഒരാളാണ് രമേശ് ചെന്നിത്തല, മറ്റൊരാളാണ് ശശി തരൂർ. ഇവർക്ക് രണ്ടുപേരും ഇവർ രണ്ടുപേരും പോകാതിരുന്നാൽ തീർച്ചയായിട്ടും അത് ഹൈക്കമാൻഡിനെ ചൊടിപ്പിക്കും, ഹൈക്കമാൻഡിൻ്റെ കണ്ണിലെ കരടാകുമെന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് രണ്ട് അണ്ണന്മാരും താണു തൊഴുത് ഹൈക്കമാൻഡിനടുക്ക പോയി. ഹൈക്കമാൻഡ് പറയുന്നതൊക്കെ കേട്ടു. കാരണം കേരളത്തിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ഉഷാറാക്കേണ്ടതുണ്ട് എന്ന് ഹൈക്കമാൻഡ് പറഞ്ഞു. അതെല്ലാം കേട്ട് പോന്നു. ഇനി സണ്ണി ഡേയ്സ് ആണ് വരാൻ പോകുന്നത് എന്നൊരു പ്രഖ്യാപനം കൂടി രമേശ് ചെന്നിത്തല നടത്തുകയും ചെയ്തു. അതായത് സണ്ണി ഡേയ്സ് വന്നാൽ വിജയം ഉറപ്പാണ്, വിജയം ഉറപ്പായാൽ ഞാൻ മുഖ്യമന്ത്രിയാകും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് രമേശ് ചെന്നിത്തല ഈ ഇതൊക്കെ ഇത്തരത്തിലുള്ള അടിക്കലൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഉള്ള ഒരു നീക്കമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എങ്കിൽ വരാൻ പോകുന്ന ഇലക്ഷനിലും കോൺഗ്രസിന് നിലം തൊടാൻ പറ്റില്ല എന്നത് ഉറപ്പാണ്. കാരണം ഇപ്പോഴും അടി ബഹളങ്ങളൊക്കെ അതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ കാര്യങ്ങളൊക്കെ. കെ മുരളീധരൻ വളരെ ഹാസ്യരൂപേണ അവതരിപ്പിച്ച പല കാര്യങ്ങളും താൻ ഇതിൽ തൃപ്തനല്ല, K P C C president സ്ഥാനത്തേക്ക് ഈ ആളെ നിയോഗിച്ചത് തൻ നിയോഗിച്ചതിൽ താൻ തൃപ്തനല്ല എന്ന് എടുത്തു പറയുന്ന കാര്യമാണ്. അതുപോലെ എ പി അനിൽകുമാറിനെ കുറിച്ച് വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളാണ് എ പി അനിൽകുമാർ. അനിൽകുമാർ ഷാഫി പറമ്പിൽ, പിന്നെ അതുപോലെ തന്നെ വിഷ്ണു പി പി സി വിഷ്ണുനാഥ്. ഈ മൂന്ന് പേരാണ് വർക്കിംഗ് പ്രസിഡന്റുമാർ. ഇവരിൽ മൂന്ന് പേരിലും താൻ തൃപ്തനല്ല എന്ന് പരോക്ഷമായി അദ്ദേഹം പ്രസംഗത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. കാരണം എ പി അനിൽകുമാർ എൻ്റെ കൂടെ വന്നയാളാണ്, അല്ലെങ്കിൽ ഞാൻ വളർത്തിക്കൊണ്ടുവന്നയാളാണ്, ഇപ്പോൾ എന്നെക്കാളും മുകളിലെത്തി എന്നാണ് എന്നെ കെ മുരളീധരൻ പറഞ്ഞത്. മാത്രവുമല്ല എന്നെ തനിക്ക് തൃശ്ശൂരിലേക്ക് വന്ന ഷാഫി പറമ്പിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഷാഫി പറമ്പിലിന് വലിയ നേട്ടങ്ങളൊക്കെ കൊയ്യാൻ കഴിഞ്ഞു, പക്ഷേ താൻ തനിക്ക് വലിയ കോട്ടങ്ങളാണ് സംഭവിച്ചത് എന്ന് കെ മുരളീധരൻ പറഞ്ഞു. കെ സുധാകരനെ കാണാൻ ഷാഫി പറമ്പിൽ പോയപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഷാഫി പറമ്പിലിനെ കണ്ടപ്പോൾ